Hi all, welcome back to Fact and Real Media again. ഇന്ന് നമ്മളുള്ളത് ഒരു Saudi മുടിവെട്ട് കടയിലാണ്. ഈ മുടിവെട്ടിൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസകരമായിട്ടുള്ളൊരു പരിപാടിയാണേ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കുഞ്ഞിൻ്റെ മുടി വെട്ടിച്ചപ്പോൾ ഇരുപത് റിയാലായി. അപ്പോൾ ഞാൻ ഇവൻ്റെ അടുക്ക വന്നപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ മുടി വെട്ടി തരുന്നതിന് എത്ര രൂപ ആവുമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇരുപത് റിയാൽ തന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇതിനകത്ത് രസം ഇതെല്ലാം ആംഗ്യ ഭാഷയും ഒക്കെയാണ് സംസാരിക്കുന്നത്. കാരണം അറബി നമുക്ക് വലിയ വശമില്ലല്ലോ, അതുകൊണ്ട് ആംഗ്യ ഭാഷയിലാണ് ഇതൊക്കെ സംസാരിച്ച് ഏകദേശം അവൻ പറയുന്നതൊക്കെ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് പിടി കിട്ടി കിട്ടി. ബാക്കിയുള്ളതൊക്കെ ആംഗ്യ ഭാഷയിലാണ് പറയുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു സെറ്റപ്പാക്കി തരാമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ, നീ എന്നാൽ മുടി വെട്ടിക്കോളാനെന്ന് പറഞ്ഞ് കയറിയിരുന്നു. അവൻ നല്ല വൃത്തിക്ക് ഓരോ സാധനങ്ങളും ഓരോരുത്തടത്തു നിന്ന് എടുക്കുന്നു, തിരിച്ച് കൊണ്ടുവന്ന് അതേപോലൊക്കെ അവിടെ വെക്കുന്നു. ഭയങ്കര വൃത്തിയൊക്കെയാണേ ഇതിനകത്ത്. ഇതൊരു അറബിയല്ല, ഇവനൊരു സിറിയക്കാരനാണ് ഈ മുടി വെട്ടുന്നവന്. പക്ഷെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളെന്നാൽ ഇവൻ്റെ കയ്യിൽ തന്നെ ഇവനെ കൊണ്ട് തന്നെ മുടി വെട്ടിക്കാവുന്നത് കൊണ്ട് മുടിയൊക്കെ വെട്ടിച്ചു. പക്ഷേ അന്യായം ഒന്നും പറയാനില്ല. മുടിയൊക്കെ വെട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമായി. ആദ്യം ഇവൻ മുടി വെട്ടാൻ നേരത്തെ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു, ഇനി ഇവൻ കുളമാക്കുമോ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. കാരണം ഒരു സൗദിക്കാരനല്ലേ വെട്ടുന്നത്, നമ്മുടെ നാട്ടിൽ വെട്ടുന്ന പോലൊക്കെ വൃത്തിക്കൊക്കെ വെട്ടിത്തരുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ അതിൽ വെട്ടൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി വലിയ കുഴപ്പമില്ല, അടിപൊളിയായിട്ടൊക്കെ വെട്ടുന്നുണ്ടെന്നൊക്കെ മനസ്സിലായി. അപ്പം പിന്നെ ഞാനങ്ങ് ഇരുന്ന് കൊടുത്തു. പക്ഷേ ഇവൻ്റെ കടയിലെ സെറ്റപ്പും ഒക്കെ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പം മുടിയൊക്കെ ഏകദേശമൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ മുഖത്തോട്ട് ഈ സ്റ്റീമിൻ്റെ സാധനമൊക്കെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പം പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇരുപത് റിയാലിന് വരുന്ന സംഭവങ്ങളായിരിക്കും എന്നാൽ അങ്ങ് ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്നിട്ട് അവൻ എന്നോട് ചോദിച്ചു ഷേവ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഷേവ് കൂടെ ചെയ്തേക്കാമെന്നും കൊണ്ട് അവനെ കൊണ്ട് ഷേവ് കൂടെ ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ വൃത്തിയാവുമല്ലോ. വൃത്തിക്ക് ഷേവൊക്കെ ചെയ്തു. ഈ ഒരു സ്റ്റീമിനകത്ത് ഈ സ്റ്റീം ചെയ്യുന്ന സാധനത്തിനകത്ത് ഈ ഒരു പെർഫ്യൂം പോലത്തെ ഒരു മണമൊക്കെ ഉള്ളൊരു സാധനം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ലൊരു രസമാണിത് ചെയ്യുമ്പോഴേ. ഭയങ്കര വൃത്തിയിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ ആ സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു നല്ലൊരു ഫീലിങ്ങാണ് ഈ സ്റ്റീം ചെയ്യുമ്പോൾ. ഈ സ്റ്റീം പോലത്തെ ഒരു സാധനം എന്താണെന്ന് എനിക്കറിയത്തില്ല, അതിനകത്തൊന്ന് സ്റ്റീമാണ് വരുന്നത്. ഈ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് വേറെ ഏതാണ്ടൊരു ലിക്വിഡ് കൂടെ ഒഴിക്കുമ്പോഴാണ് ഈ ഒരു നല്ല മണം വരുന്നത്. ആ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ നൈസായിട്ട് നമ്മളെ കൊണ്ടുപോയി ഷാമ്പു ഒക്കെ ഇട്ടു, തലയൊക്കെ കഴുകി. അപ്പം നമുക്കൊരു സന്തോഷം, ആ മുടിയൊക്കെ വെട്ടി ഇനിയിപ്പം അടിപൊളിയായല്ലോ, ഇനിയിപ്പം കുളിച്ചില്ലെങ്കിലും നമുക്ക് പോയി കിടക്കാമല്ലോ എന്നുള്ളൊരു ഫീലിംഗായി. വൃത്തിക്കെല്ലാം ഷാമ്പു ഒക്കെ ചെയ്ത് എല്ലാം മുടിയെല്ലാം ക്ലീൻ ചെയ്തിട്ട് തോ മറ്റേ ടവലും കൊണ്ട് നമ്മുടെ ടവലല്ല, അതൊരു ഡിസ്പോസിബിൾ സാധനമാണ്, അത് വെച്ചിട്ട് നമ്മുടെ തലയെല്ലാം ഒന്ന് തോർത്തി നല്ല വൃത്തിയാക്കി നമ്മളെ കൊണ്ട് വീണ്ടും ആ ചെയറിലോട്ടിരുത്തി.
എന്നിട്ടൊരു ക്രീം പോലത്തെ ഒരു സാധനം എടുത്തുകൊണ്ട് വന്ന് കുഴച്ച് നമ്മുടെ തലയിലൊക്കെ തേച്ചു. ഒരു ബനാനയുടെ മണം. പിന്നെ മുഖത്ത് നമ്മുടെ മുഖത്തൊരു സാധനം തേച്ചു. അത് ഭയങ്കര നീറ്റലുള്ള സാധനമാണ്. ഞാൻ നോക്കിയപ്പോൾ അപ്പുറത്തിരിക്കുന്ന അറബിയുടെ മോന്തയ്ക്കും തേച്ച് കൊടുത്തു. പക്ഷേ അവനെ ഓടിച്ചിട്ട് പെട്ടെന്ന് ചാടി എണീറ്റ് പോയി. അവനത് മുഴുവനും കൂടെ കൊണ്ടുപോയി കഴിപ്പിച്ച് മുഴുവൻ കളഞ്ഞു. ഈ തലയിൽ തേച്ച സാധനം എന്തായിരുന്നെന്ന് എനിക്ക് പിന്നെ മനസ്സിലായില്ലേ. അത് കഴിഞ്ഞ് ഇവനെല്ലാം ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഡൈ ആയിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ നല്ല വൃത്തിയായി. എനിക്ക് മനസ്സിലായി ഇത് കൈ നിൽക്കുന്നില്ല, ഒരു നൂറ്റമ്പത് റിയാലെങ്കിലും പോക്കാന്ന്. പക്ഷേ ഏറ്റവും അവസാനം എഴുപത് റിയാൽ അവൻ എന്നോട് മേടിച്ചുള്ളൂ. പക്ഷേ നമ്മൾ നോക്കിയപ്പം നമ്മളെ അങ്ങ് വൃത്തിയാക്കി കളഞ്ഞു. അതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞില്ല. ചോദിച്ച പൈസയും കൊടുത്തിട്ട് നമ്മളങ്ങ് ഇറങ്ങിപ്പോന്നു.
This?
എന്തായാലും എന്നെ സുന്ദരനാക്കി അവന് ടാറ്റ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി.